ഗൈസ്, ഈ കാണുന്ന വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? പ്ലെയിനിന് ഒരു ലോഞ്ചർ ഉണ്ടാക്കാന്നുള്ള സാധനം ഞാൻ ചെയ്തപ്പോൾ ഫസ്റ്റ് പാർട്ടിലത് വന്നില്ല. അപ്പൊ എന്റെ അസിസ്റ്റന്റ് പയ്യനത് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് കുത്തിക്കുറിച്ച് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അപ്പൊ അത് കാണിക്കുന്നതാണ് ഈ പാർട്ട് ടു. ഇനി അങ്ങനെ ശരിയായാലോ? ഓക്കെ,
ആക്ഷൻ റിയാക്ഷൻ. അസിസ്റ്റന്റ് കത്രിക കൊണ്ടുപോടാ, കത്രിക റബ്ബർ ബാൻഡും കൊണ്ടുപോടാ തേണ്ടി.
ആര് പറ്റത്തില്ല,
ക്ലാസ്സേക്കടിക്കും വെക്കവിടെ ക്യാമറ.
പോയെടുക്കും കൂട്ടെ,
വെറുതെ പിള്ളേരെ പറ്റിച്ചേച്ച്. ഇതാ ഇതിപ്പോ ആക്ച്വലി ഞാനിപ്പോ രണ്ട് ഫോൾഡ് വെച്ചിട്ടാണ് റോക്കറ്റ് ഉണ്ട്. ഇത് റോക്കറ്റ് ആട്ടോ, അത് പ്ലെയിൻ അല്ലത്. ഇതാ എവിടെങ്കിലും ഒരു അറ്റം, ഇതാ ഈ കാണുന്ന ഈ അറ്റത്ത് ഇവിടെ ഒന്ന് പതുക്കെ ഒന്ന് ഇച്ചിരി ഒന്ന് മുറിച്ചു കൊടുക്കുക. ഇതാ ഇവിടെ,
അനക്കാതെ പിടിക്കടാ. ആ, അവിടെ മുറിച്ചു കൊടുത്തു. ഓക്കെ.
ഇതാ എന്നിട്ട് ഇങ്ങോട്ടോ അങ്ങോട്ടോ ഒന്ന് ചരിക്കുക, അത് ഗ്യാപ്പ് കാണാനായിട്ട്. കഴിഞ്ഞു.
എടാ, നിന്റെ ഡ്രസ്സ് ഓൺലൈൻ അല്ലേ?
അറിഞ്ഞൂടാ ആയിരിക്കും.
ആണ്, ഞാനാ മേടിച്ചു കൊടുത്തത്. താഴെ ടാഗ് ചെയ്യാം കേട്ടോ. ഷർട്ട് മാത്രം, പാൻറ് എനിക്കറിയത്തില്ല.
ഇതാ ഒരു ഒരു ചെറിയൊരു ചിറക് ഞാൻ ഒരു ഭംഗിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, ചിറക് താപ്പോട്ട്. ഇനി ഇതാ ജസ്റ്റ് ഇങ്ങോട്ട് റബ്ബർ ബാൻഡ് കയറ്റുക. എൻ്റെ ബാക്ക് ഉണ്ടോ ക്യാമറ? ക്യാമറ പിന്നെ പുറകെ വരൂ.
ആരോട് ചോദിച്ചിട്ട്?
സാറിന്റെ എല്ലാ പടത്തിലും സാറാണ് ക്യാമറ വെക്കുന്നത്.
റെഡി റെഡി കട്ടണ റെഡി
പറപ്പിക്ക്, നേരെ കർട്ടണയിലോട്ട് വിട്ടോ. ആ,
Astronauts report it feels good. T minus twenty-five seconds. Ignition sequence start. Six, five, four, three, two.
കണ്ട?
ഇല്ല, ഞാൻ കണ്ടില്ല.
എന്ത് എന്താ നോക്കി.
നിനക്ക് ഇത്ര വലിയ കണ്ണുണ്ടല്ലോ, മത്തങ്ങ പോലെ.
അവിടെ നിന്ന് ഇങ്ങോട്ട് ഇടറാ.
ആ റെഡി.
ഉം ആ, ഇപ്പൊ ഞാൻ കണ്ടിട്ടോ. നിങ്ങടെ ദേ ഇരിക്കുന്നു, ദേ വന്നു ഇവിടെ എത്തി.
കണ്ട?
ഓക്കെ, അപ്പൊ ഈ വീഡിയോയിൽ കാണിച്ച ലോഞ്ചർ വർക്കായില്ല, പക്ഷെ വിനുക്കുട്ട ഉണ്ടാക്കി ഈ ലോഞ്ചർ കൊള്ളാം.
സകലകലാവല്ലഭൻ.
പണ്ട് നമ്മളിതായിരുന്നു ഉണ്ടായിക്കൊണ്ട് റോക്കറ്റ്.
ഉം
ഇതിപ്പം നമുക്ക് ഒന്ന് പുറത്തേക്ക് ഇടാൻ സംഭവം കാണിച്ചു തരാം വേണമെങ്കിൽ. പുറത്ത് അപ്പോട്ടെ വിട്ടേക്ക് പോട്ടെ പ്ലെയിൻ എങ്ങോട്ടെങ്കിലും.
രാത്രി പറപ്പിക്കണുണ്ട്. അതേ വിനുക്കുട്ടെ, ആ പോസ്റ്റിന്റെ ചോട്ടിലോട്ട് കേട്ടോ.
ഈ പോസ്റ്റാ അതൊക്കെ പോവും, വേണമെങ്കിൽ അങ്ങേ അറ്റം വിടാം.
ആ ആ ഓക്കെ, എന്നാ
പോയണ്ട
ആ എന്തൊരു സാധനം പോണുണ്ട്. ഈയലാണോ പ്ലെയിനാണോന്ന് മനസ്സിലായില്ല.
അങ്ങ് അത് അവിടെ അവിടെ പോയി വീണ്, എന്നത് വീണ്.
അപ്പൊ ഈ എക്സ്പെരിമെന്റ് ഫെയിലാണ്, പക്ഷെ വിനുക്കുട്ട കാണിച്ച ഐഡിയ കൊള്ളാം.
ഇവൻ ഇതല്ല, ഇതിനപ്പുറവും അച്ചീവ് ചെയ്യും.
ബൈ the by, dress ചോദിക്കുമെന്നറിയാം, ഞാനിവിടെ താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഇതിനൊരു ഷോളും കൂടെ അവൈലബിൾ ആണ്. ഫുൾ സ്ലീവ് ഉണ്ടോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, എന്തായാലും ഞാനിവിടെ താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഇത് ആക്ച്വലി പാൻ്റ് ആണ്, ഈ അറ്റം വരുമ്പോൾ ഇങ്ങനെ ഫ്ലെയർ ആയിട്ട് വരുന്നതാണ്. അപ്പൊ എന്തായാലും താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ.